ഹരേ Krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് Guruvayur ഇൽ കാലത്തിനപ്പുറത്തുള്ള ഒരു സൗന്ദര്യമായിട്ട് ഭക്തഹൃദയങ്ങളെ ഇങ്ങനെ മൗനമായി തൊടുന്ന ഒരു ദിവ്യദർശനമായിട്ടാണ്, ഓടക്കുഴലൂതുന്ന ഉണ്ണിക്കണ്ണനായിട്ടാണ് Guruvayurappa നിന്നിരുന്നത്. ദീപങ്ങളുടെ മൃദുവായ പസ് ആ പ്രകാശത്തിൽ ശ്രീകോവിലിനുള്ളിലുള്ള നിശബ്ദതയെ തകർത്തുകൊണ്ട് ആ ഓടക്കുഴലിൽ നിന്നുള്ള അമൃതനാദം ഇങ്ങനെ വരികയാണ്. നീലമേഘവർണം പൂണ്ട ബാലഗോപാലൻ, മൃദുലമായ മുഖത്ത് ബാല്യത്തിൻ്റെ നിഷ്കളങ്കതയും ദൈവികമായ കരുണയുടെ അപാരതയും ഒരുമിച്ച് തെളിഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. ഇടത് കാല് അല്പം മുന്നോട്ട് നീക്കിയിട്ട് വലത് കാല് പാദാങ്കുഷ്ടത്തിൽ വിശ്രമിച്ച് ഓടക്കുഴൽ അധരങ്ങളിൽ ചേർത്ത് നിൽക്കുന്ന ആ നിമിഷം സകല ലോകവും ശ്വാസം പിടിച്ചു നിൽക്കുന്നു എന്ന് തോന്നിപ്പോവും. മഞ്ഞപ്പട്ട് അരയിലിങ്ങനെ സുന്ദരായിട്ട് ചുറ്റിയിട്ട് സ്വർണ്ണാഭരണങ്ങൾ സൂക്ഷ്മമായി അണിഞ്ഞ് കഴുത്തിൽ വനമാലയുടെ പുഷ്പസൗന്ദര്യവും ഇട്ടുകൊണ്ടുള്ള ഉണ്ണിക്കണ്ണൻ്റെ നിൽപ്പാണ്. തുളസിമാലയുടെ പവിത്രത കണ്ണൻ്റെ ദേഹത്തിന് കൂടുതലിങ്ങനെ ദൈവീകത കൊടുക്കുകയാണ്. ആ കണ്ണുകളിൽ ഇങ്ങനെ നോക്കിയാൽ നമ്മുടെ ദുഃഖങ്ങളൊക്കെ മറന്നുപോകും നമ്മൾ. അമ്മയോട് ചിരിച്ചു നോക്കുന്ന കുഞ്ഞിൻ്റെ കണ്ണുകൾ പോലെ അത്രയും ആ ഒരു അചഞ്ചലമായ ആശ്വാസമാണ് നമുക്ക് ആ കണ്ണുകളിൽ നിന്ന് ലഭിക്കുക. ഓടക്കുഴലിൻ്റെ നാദം ഗോകുലത്തിലെ പശുക്കളെ വിളിക്കുന്നത് പോലെ Guruvayur ഇൽ ഇങ്ങനെ ഭക്തഹൃദയങ്ങളെ വിളിച്ചിങ്ങനെ അടുത്തേക്ക് ഇങ്ങനെ കൊണ്ടുവരികയാണ്. ആ നാദത്തിൽ നമ്മളെ അങ്ങോട്ട് ലയിപ്പിക്കുകയാണ്. ജീവിതത്തിൻ്റെ ഭാരങ്ങളായാലും മനസ്സിലെ അസ്വസ്ഥതകളായാലും അറിയാതെ വന്നു നിന്ന ഈ കണ്ണുനീരായാലും എല്ലാം എല്ലാം ഭഗവാനിലിങ്ങനെ ലയിച്ച് നിൽക്കുകയാണ്. ഇത് വെറും ഒരു സംഗീതയല്ല, അത് Krishna കൃപയുടെ ഭാഷയാണ്. ശബ്ദമില്ലാതെ നമ്മളോട് ഇങ്ങനെ ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഒട്ടും ഭയക്കണ്ട, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടെന്ന് നമ്മളോടിങ്ങനെ കാതിൽ വന്ന് മന്ത്രിക്കണ പോലെയാണ് ആ ഓടക്കുഴൽ നാദം ഇങ്ങനെ വരുന്നത്. ഉണ്ണിക്കണ്ണൻ ഒരു ബാലനായിട്ടാണ് നിൽക്കണേ. എന്നാലോ ആ സാന്നിധ്യം അനന്തകാലത്തെ താങ്ങി നിർത്തുന്ന പരബ്രഹ്മത്തിൻ്റെ സാക്ഷാത്കാരമാണ്. Guruvayurappa ൻ്റെ ഈ Alankaram കണ്ണുകൾ നിറയാതെ ഒരാൾക്കും നോക്കിക്കാണാൻ കഴിയില്ല. ആ ഭക്തിയുടെ കണ്ണുനീര് ഒഴുകാതെ നമുക്ക് ഈ രൂപത്തെ നോക്കിക്കാണാൻ കഴിയില്ല. ഹൃദയം ഇങ്ങനെ നിറഞ്ഞു പോവും. നാവിൽ താനേ അറിയാതെ ഇങ്ങനെ വരും Krishna Guruvayurappa എന്ന്.
ഈ ദർശനം നമ്മുടെ ജീവിതത്തിലേക്കുള്ള അനുഗ്രഹമാണ്. ഓടക്കുഴലിൻ്റെ നാദം പോലെ നമ്മുടെ ജീവിതവും സൗമ്യമായ സംഗീതമായി മാറട്ടെ എന്നാണ്. Guruvayurappa, എൻ്റെ ഓടക്കുഴൽ ഊതണ ഉണ്ണിക്കണ്ണ എല്ലാവരുടെയും ഹൃദയത്തിൽ നിത്യമായിട്ടിങ്ങനെ വസിക്കണേ. ഓം ശ്രീ Guruvayurappa. Krishna Guruvayurappa.